നമ്മൾ കുട്ടികൾക്ക് ഓവർ caring കൊടുക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഇന്ന് ഓവർ caring കൊടുക്കുന്ന ആളുകളാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ ഒന്നിനും പറ്റാതായി മാറും എന്നുള്ളതാണ്. നമ്മൾ എല്ലാം കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. ചില പേരൻസൊക്കെ എൻ്റെ അടുത്ത് പറയലുണ്ട്, ഞാനേ കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നത്, അതുകൊണ്ട് എൻ്റെ കുട്ടി കഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ച് മാക്സിമം ഞാൻ ഒരു കുറവും അറിയിക്കാതെയാണ് എൻ്റെ കുട്ടീനെ വളർത്തല് എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഒരു പ്രൗഡോട് കൂടിയിട്ടാണ് ആ പാരൻറ്റ് പറയുന്നത് എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇങ്ങനെ വളർത്തുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു സെൽഫ് കോൺഫിഡൻറ്റ് നഷ്ടപ്പെട്ടു പോകും. കാരണം അതിനൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്ത് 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 എന്തായി, ഒരാൾ വേണം, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒന്നും പറ്റൂല എന്നുള്ളത് ആ കുട്ടീൻ്റെ മൈൻഡിൽ എന്ത് ചെയ്തു, സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കുട്ടികൾ അതുപോലെ എല്ലാത്തിനും നോ പറയും. നമ്മൾ കുട്ടികളെ മഴയത്തിറക്കുമ്പോൾ, മഴ നനയുമ്പോൾ, മഴ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പനി വരും എന്നുള്ളത് കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു, ജലദോഷം പിടിക്കുമെന്ന് പറയും. നമ്മൾ കുട്ടികളെ ചീത്ത പറഞ്ഞു ഉള്ളിൽ കയറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ കുട്ടിയാകുമ്പോഴാണ് ഈ കുട്ടിക്ക് ഈ ഒരു മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടി മഴ വരുമ്പോൾ കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ മക്കളോടാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ആളുകളുടെ അടുത്തോ മഴ നനയല്ലേ, മഴ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജലദോഷം വരും, പനി വരും എന്നൊക്കെ പറയും. അപ്പോൾ ഈ കുട്ടീൻ്റെ മൈൻഡിൽ അതെന്ത് ചെയ്തു, സബ് കോൺഷ്യസ് മൈൻഡിൽ അത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞു. മഴ എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ജലദോഷം കൊണ്ടു കഴിഞ്ഞാൽ ജലദോഷം പിടിക്കണം എന്നുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഹോർമോൺസുകളൊക്കെ വർക്കൗട്ട് ആവാൻ തുടങ്ങും. മെസ്സേജുകൾ കൊടുക്കും. മഴ നനയുമ്പോൾ നീ മഴ നനഞ്ഞിട്ടുണ്ട് കേട്ടോ, ജലദോഷം പിടിക്കണം എന്നുള്ളൊരു സംഭവം അവിടെ മെസ്സേജ് കൊടുക്കും. സ്വാഭാവികമായിട്ട് ജലദോഷം പിടിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മൾ കുട്ടികളടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഒറ്റയ്ക്ക് ഫുഡ് കഴിച്ചാൽ നിലത്തൊക്കെ ആവും, അതുകൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കേണ്ട, നമ്മൾ വാരി കൊടുക്കും കുട്ടികൾക്ക് അല്ലേ. നമുക്ക് കുറച്ചും കൂടെ ഈസി അതാണ്, സമയം ലാഭിക്കുക എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പണിയൊക്കെ ലാഭം കിട്ടും. കാരണം കുട്ടികൾ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ആദ്യമൊക്കെ കഴിക്കുമ്പോൾ അവിടെയൊക്കെ കച്ചറാക്കിയിട്ടിട്ടുണ്ടാവും, അപ്പോൾ നമുക്ക് പണിയാണ്. അപ്പോൾ ആ ഒരു മടി നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കുറച്ചും കൂടെ ഈസിക്ക് വേണ്ടിയിട്ട് കുട്ടിക്ക് വാരി കൊടുക്കും. പക്ഷേ ഇതിൽ കൂടെ കുട്ടിക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് എന്താണ്, എനിക്ക് സ്വന്തമായിട്ട് പിന്നെ വാരി കഴിക്കാൻ കഴിയില്ല, ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകെ കച്ചറാക്കും എന്നുള്ളൊരു മെസ്സേജ് കുട്ടികൾക്ക് എന്ത് ചെയ്തു, അവിടെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുട്ടി ഓട്ടോമാറ്റിക്കലി കുട്ടി വൃത്തിയില്ലാതാവും ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ടോയ്ലറ്റിൽ പോകാനാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും കുട്ടി കഴിക്കുക ശരിയാവില്ല എന്നുള്ളത് നമ്മൾ പറയും. അതൊക്കെ വെറുതെയാണ്. നമ്മളൊരു 2 വയസ്സായൊരു കുട്ടി ഇതൊക്കെ തനിച്ച് ചെയ്ത് തുടങ്ങും. നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ്. അവിടെ നമ്മളൊരു കുട്ടിയോടിനോടൊരു സഹതാപം തോന്നൽ, കുട്ടി ചെയ്താൽ ശരിയാവില്ല എന്നൊന്നും തോന്നേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾ അവർ എന്താവും, സ്വന്തം എല്ലാം ചെയ്യാൻ പഠിക്കും, എവിടെയും ജീവിക്കാൻ പഠിക്കും എന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചൈനക്കാരൊക്കെ കുട്ടികളെ കൊണ്ടുപോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോയിട്ടാണ് ഇടുന്നത്, പാമ്പേഴ്സ് കെട്ടിയിട്ടാണ് കുട്ടികൾ. എത്ര ചെറിയ കുട്ടികളാണ്, നമ്മളാണെങ്കിൽ ചെയ്യുക അത്. പക്ഷേ ആ കുട്ടികൾക്ക് വല്ലതും സംഭവിക്കും. കുട്ടികൾ അത്രയും ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നീന്താനും പഠിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മളാണ് കുറച്ചും കൂടെ കുട്ടികളെ ഒന്നിനും സമ്മതിക്കാതെ പുറത്തിറങ്ങാൻ സമ്മതിക്കൂല, മഴ കൊള്ളാൻ സമ്മതിക്കൂല, മുറ്റത്ത് കൂടെ നടക്കാൻ സമ്മതിക്കൂല, ഒക്കെ ഫുള്ള് ഇരുട്ടായി കഴിഞ്ഞാൽ അകത്ത് കയറണം, പേടി. ഇങ്ങനെ ഇതൊക്കെ ആരാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? നമ്മൾ പറഞ്ഞ് കുട്ടികളെ പേടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചില പാരൻസ് ചെയ്യുന്ന കാര്യമാണ് എന്ത്, ഓരോ വെള്ളം മാറി കുളിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജലദോഷം വരും എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ എന്ത് ചെയ്യില്ല, പുറത്ത് പോയി കഴിഞ്ഞാൽ കുളിപ്പിക്കൂല എന്നുള്ളത്. അതൊക്കെ എന്താ ചെയ്യുക, നമ്മൾ ചെയ്യുന്ന ഓരോ വിഡ്ഢിത്തരങ്ങളാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് ആദ്യമൊക്കെ കുട്ടിക്ക് ജലദോഷം പിടിക്കുമ്പോൾ ഓക്കെ, 2-3 സ്ഥലങ്ങളിൽ പോയിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആ വെള്ളം കൊണ്ട് കുട്ടീനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എല്ലാതും പരിചയമാവുകയല്ലേ ചെയ്യുന്നത്. അതിൻ്റെ സ്കിന്നും എല്ലാം പഠിക്കുകയല്ലേ ചെയ്യുന്നത്. വെയിലും മഴയും ഒക്കെ പഠിക്കണം. എല്ലാ വെള്ളങ്ങളും എല്ലാ ഫുഡുകളും ഒക്കെ കുട്ടികൾ ശീലിക്കുക. ഇന്നത് മാത്രമേ തിന്നുള്ളൂ, ഇന്നത് മാത്രമേ ചെയ്യുള്ളൂ എന്നല്ല, എല്ലാതും ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓവർ കെയറിങ് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, അധികം കുട്ടികളെ കെയർ ചെയ്യാനൊന്നും സമയമില്ലാത്ത പാരൻസിൻ്റെ മക്കളാവും കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ബെറ്റർ ആവുക. കാരണം ഓരോരോ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എൻ്റെ ബ്രദറിൻ്റെ ഒരു കുട്ടിയുണ്ട്, ആള് പിന്നെ സ്കൂളിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് 2 വയസ്സേ ആയിട്ടുള്ളൂ, പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് തനിച്ച് ചെയ്യും, ഫുഡ് കഴിക്കും. അതുപോലെ ഡ്രസ്സ് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ആ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയിട്ട് ഇടും. അതിലാണ് ഡ്രസ്സ് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കല്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ടാണ് എന്ത് ചെയ്യുക, അതാണ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എവിടെ കിടക്കുന്ന കണ്ടാലും കുട്ടി അത് അവിടെ കൊണ്ടുപോയിട്ട് ഞാനെപ്പോഴും ശ്രദ്ധിക്കലുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. അതുപോലെ അതിന് ടോയ്ലറ്റ് പോകണം എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് പറയും. ഓവർ കെയറിങ് കൊടുക്കാൻ അവിടെ സമയമില്ലാത്തത് കൊണ്ടാണ്. അതേ സമയത്ത് കുട്ടീൻ്റെ ഉമ്മ വന്നു കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യും, സ്വഭാവം മാറും എന്നുള്ളതാണ്. അത് കുട്ടികൾക്ക് അത് തിരിച്ചറിയാം എന്ത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അവർക്ക് നന്നായിട്ട് എന്തുണ്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ കുട്ടികളെ സ്നേഹിച്ച് നിങ്ങൾ അവരുള്ള സ്കില്ലും നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മൾ കുട്ടികളെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്, സമൂഹത്തിനും നമ്മൾക്കും എല്ലാവർക്കും അതിനെക്കാട്ടിലപ്പുറത്ത് അവരും നല്ലൊരു കുട്ടികളാക്കി വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികളെ കൊണ്ട് മാക്സിമം അവരെ കാര്യങ്ങളെങ്കിലൊക്കെ ചെയ്യിക്കുക. നമ്മളെ വീട്ടിൽ പ്രായമായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ ഷെയറിങ് കുട്ടികൾക്ക് പഠിപ്പിക്കുക. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഷെയറിങ് അറിയില്ല, സ്വന്തമായിട്ട് അവർക്ക് കഴിക്കണം എന്നല്ലാതെ ഷെയറിങ് അറിയില്ല. പക്ഷേ എല്ലാവരും ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ. ഞാൻ കാണുന്ന പല കുട്ടികളും അവർ കഴിക്കുമ്പോൾ നമുക്കതിന്നൊരു പീസ് തരുന്നതായിട്ടും കാണലുണ്ട്. അപ്പം അത് ആ ഒരു പാരൻസിൻ്റെ കഴിവ് തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും സ്വാർത്ഥതയാണ് കുട്ടികൾക്ക് ഉണ്ടാവുക. അവർക്ക് കിട്ടണം, അവർ വാശിയുള്ളത് കിട്ടണം എന്നുള്ളതാതെ അവർ ആർക്കും ഒന്നും കൊടുക്കൂല. ഇനി കൊടുത്താൽ തന്നെ കുട്ടികൾ അതിന് കുറുമ്പ് കാട്ടും. അപ്പം അങ്ങനെ നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയണം, മറ്റുള്ളവർക്കും കൂടെ അതിന് കൊടുക്കണം. കുട്ടികൾ തരുമ്പോൾ നമ്മൾ വേണ്ട എന്ന് നമ്മൾ മര്യാദക്ക് പറയുകയാണെങ്കിൽ പോലും എപ്പോഴും നമ്മൾ നിഷേധിക്കരുത്. അവർ തരുമ്പോൾ നമ്മളത് വാങ്ങണം. അപ്പോഴാണ് കുട്ടികൾക്ക് മനസ്സിലാവുക ഇത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് എന്നുള്ളത്. ഒരു ഫുഡ് കഴിക്കുമ്പോഴാവട്ടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് കുട്ടികൾ കാണുക. നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് കുട്ടികൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളിൽ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ് കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് പാരൻസ് സ്നേഹിക്കുന്നത്. ഓക്കെ, സ്നേഹിക്കുന്നത് ചിലത് നമ്മൾ രഹസ്യമാക്കി വെക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു പാരന്റ്, ഒരു ഭർത്താവ് ഭാര്യനെ കെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ കെയർ ചെയ്യുന്നത് ഒക്കെ ഈ കുട്ടി കണ്ടു വളരണം. സ്നേഹിക്കുന്നത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സലാം പറയുന്നതോ കെട്ടിപ്പിടിച്ചൊന്നും ഉമ്മ കൊടുക്കുന്നതൊന്നും കുട്ടി കണ്ടു വിചാരിച്ചിട്ട് ആ കുട്ടി ചീത്തയിലേക്കൊന്നും പോകില്ല. ഇതാണ് ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സ്നേഹം, അല്ലെങ്കിൽ ഇതാണ് ഒരു പാരൻസ് എന്ന് ആ കുട്ടി പഠിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ ഇവിടെ വന്നിട്ട് വഴക്കുണ്ടാക്കിയിട്ടും അടിയുണ്ടാക്കിയിട്ടും ഒക്കെ ഈ കുട്ടീൻ്റെ മുന്നിൽ നിന്ന് കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടി പിന്നെ ക്യാച്ച് ചെയ്യുന്നത് അതാണ്, ഇതാണ് ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഇതാണ് ഒരു ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്ന് എന്ത് ചെയ്യും ഈ കുട്ടിക്ക് തോന്നും. അപ്പോൾ ആ രീതിയിലാണ് പിന്നീട് എന്തുണ്ടാവുക, ഭാവിയിൽ ആ കുട്ടീൻ്റെ ഒരു ക്യാരക്ടർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയുള്ള മക്കളെയാണ് നമുക്ക് കിട്ടേണ്ടത്, അത് നമ്മൾ എന്ത് ചെയ്യുക, റോൾ മോഡലായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക. മാക്സിമം കുട്ടികൾക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അറിയിച്ചിട്ട് തന്നെ വളർത്തുക.
ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ അത് ചെയ്യരുത്, നിന്നെ കൊണ്ട് അത് പറ്റൂല എന്നുള്ള ടോക്കുകളൊക്കെ നിർത്തുക. നിന്നെ കൊണ്ട് അത് പറ്റൂല എന്നുള്ള ഒരു ടോക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും. പിന്നെ കുട്ടി ആ കാര്യം എത്ര വലുതായി കഴിഞ്ഞാലും ആ കാര്യം ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് അത് ചെയ്യാൻ പറ്റൂല. നമുക്കറിയാം, നമ്മൾ കുപ്പി ക്ലാസ്സിൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആ കുപ്പി ക്ലാസ്സിൽ കൊടുക്കല്ലേ, കുട്ടീൻ്റെ കയ്യിൽ നിന്ന് പൊട്ടും എന്ന് പറയും അല്ലേ? ആ കുട്ടീൻ്റെ അടുത്തുനിന്ന് പൊട്ടുന്നതിലേറെ നമ്മളെ അടുത്തുനിന്നും പൊട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇത് പറയുമ്പം ആ കുട്ടീൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് കയറി കഴിഞ്ഞു. അപ്പോൾ ഒരു കുപ്പി ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ കുട്ടിക്ക് പേടിയാണ്, പിന്നെ കൈ വിറച്ചിട്ട് അത് അറിയാതെ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോവും എന്നുള്ളതാണ്. നമ്മൾ കോൺഫിഡൻറ്റ് കൊടുക്കുക ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ആദ്യം ചെയ്യുമ്പോൾ ശരിയായില്ല എന്നാലും കുട്ടികളോട് പറയാം ശരിയായിക്കോളും, നീ ചെയ്യ്, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അല്ലാതെ കുട്ടികൾ നമ്മളത് ചെയ്യുമ്പോൾ തെറ്റിപ്പോയാൽ ചീത്ത പറയല്ല വേണ്ടത്. അപ്പോൾ അവർ തളർന്നു പോകും, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോന്നൽ വരും ചെയ്യും. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൂടുതൽ എന്ത് ചെയ്യുക, അവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. വൃത്തി കുറവുണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും അത് നമ്മൾ മനസ്സിലാക്കുക, അവർക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് അതിനൊന്ന് പ്രോത്സാഹിച്ച് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അവർക്ക്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോയിൽ എന്താണ് ഞാൻ തന്ന മെസ്സേജ് എന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കൺ കൂടെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പുതിയ വീഡിയോസുകളൊക്കെ കിട്ടും. അപ്പോൾ ഓക്കെ, thank you.